ഇസ്രയേലിന് അമേരിക്ക നൽകുന്ന പിന്തുണയ്ക്കെതിരെ വൈറ്റ് ഹൗസിലേക്ക് മാർച്ച് നടത്തി പലസ്തീൻ അനുകൂല പ്രതിഷേധക്കാർ. ഏകദേശം 30,000-ത്തോളം വരുന്ന പ്രതിഷേധക്കാരാണ് ഈ മാർച്ച് നടത്തിയത്. പ്രതിഷേധത്തിൽ പങ്കെടുത്ത ആക്ടിവിസ്റ്റ് ഗ്രൂപ്പുകളിൽ ഒന്നായ ആൻസർ കൊളീഷൻ ചുവന്ന നിറത്തിലുള്ള ബാനർ ഉയർത്തുകയായിരുന്നു. റഫയിലെ അതിർത്തി മറികടക്കാൻ ഇസ്രയേലിന് പിന്തുണ നൽകിയെന്ന് സൂചിപ്പിക്കുന്ന ചുവന്ന വരയുള്ള ബാനറാണ് ഈ പ്രതിഷേധക്കാർ ഉയർത്തിക്കാണിച്ചത്. ചുവന്ന വരയുടെ പ്രതീകമായി വൈറ്റ് ഹൗസിന് ചുറ്റും 2 മൈൽ നീളമുള്ള ബാനറിൽ ശരീരം പൊതിഞ്ഞുകൊണ്ടാണ് ഈ പ്രതിഷേധക്കാർ അണിനിരന്നത്. പ്രകടനത്തിൻ്റെ നിരവധി ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഈ പ്രകടനക്കാർ കൂടുതലും ചുവന്ന വസ്ത്രങ്ങൾ ധരിച്ച് പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രകടനം നടത്തിയത്. ഗാസയിലെ ഉപരോധം ഉടനടി അവസാനിപ്പിക്കുക, വെടിനിർത്തൽ ആവശ്യപ്പെടുക, ഇസ്രയേൽ അധിനിവേശം അവസാനിപ്പിക്കുക, അമേരിക്കയിലെ ഇസ്രയേലിനുള്ള സൈനിക സഹായം അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് ഈ ജാഥയിലുടനീളം അവർ ഉയർത്തിയത്. ഈ പ്രകടനക്കാരിൽ ആരെയും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വൈറ്റ് ഹൗസിലേക്കുള്ള പ്രധാന റോഡ് അടച്ചതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സർവകലാശാലകളിലെ പ്രക്ഷോഭം ഉൾപ്പെടെ മാസങ്ങളായി പലസ്തീൻ അനുകൂല പ്രതിഷേധക്കാർ അമേരിക്കയിൽ മാർച്ചുകളും പ്രകടനങ്ങളും മറ്റും നടത്തുന്നുണ്ട്. അമേരിക്കയുടെ ഇസ്രയേലിനോടുള്ള നിലപാടിൽ പ്രതിഷേധിച്ച് ഓരോ ദിവസവും ഉയർന്നു വരുന്നത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ്. ഉദ്യോഗസ്ഥ തലത്തിലും ഇപ്പോൾ ബൈഡനെതിരെ വ്യാപകമായ എതിർപ്പുകളാണ് ഉയരുന്നത്. ബൈഡൻ്റെ നയത്തോടുള്ള എതിർപ്പ് ചൂണ്ടിക്കാട്ടി കുറഞ്ഞത് 8 ഉദ്യോഗസ്ഥരെങ്കിലും അടുത്തയിടെ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ ഇപ്പോൾ അമേരിക്ക നയിക്കുന്ന സഖ്യസേന ഹൂതികൾക്കെതിരെ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയുടെ ഉദ്യോഗസ്ഥരെ ഹൂതികൾ തടവിലാക്കിയിരുന്നു. അതിനെതിരെയാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ നീക്കം. ഇപ്പോൾ ഹൂതികൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു എന്നാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ കയ്യിലുള്ള ബന്ദികളെ വെച്ച് പണം വിലപേശി വാങ്ങാനാണ് അവരുടെ ശ്രമം. അമേരിക്ക ശ്രമിക്കുന്നതും അവരുടെ ഈ നീക്കം തടയാൻ തന്നെയാണ്.